തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് കുമാരമംഗലം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കുമാരമംഗലത്തെ ചന്ത സംഘടിപ്പിച്ചു കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുവാതിര ഞാറ്റുവേലയുടെയും കർഷക സഭകളുടെയും ഭാഗമായിട്ടാണ് ഞാറ്റുവല ചന്ത നടത്തിയത് ജൂൺ മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ വിത്തുകളും ചെടികളും നടാൻ പറ്റിയ സമയമായിട്ടാണ് കണക്കാക്കുന്നത് കാലയളവ് കർഷകർക്ക് നടിൽ വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനും അതിലൂടെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുമാരമംഗലം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചന്ത സംഘടിപ്പിച്ചത് പൈങ്കുളം കൃഷി ഓഫീസിനു മുന്നിൽ നടത്തിയ ചന്തയിൽ പൈകുളം സെന്റ് തോമസ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് ഫലവൃക്ഷത്തൈകൾ നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു കാർഷിക ഉൽപ്പന്നങ്ങൾ ബലവൃക്ഷ പ്ലാവ് കുരുമുളക് തൈ എന്നിവയുടെ പ്രദർശനവും വില്പനയും ഞാറ്റുപല ചാന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷെമീന നാസർ ഉഷ രാജശേഖരൻ ഡോക്ടർ ഗദാഫി ടി എം നൈന അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ ടി ലേഹ കൃഷി അസിസ്റ്റന്റ് വി കെ ജിംസ് ജി ബി ജോളി സ്കൂൾ കുട്ടികൾ കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു കൃഷി ഓഫീസർ പി എ റഷീദ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് വി എം സിതി നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കുമാരമംഗലം